അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീനി, അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈ അദ്ദേഹത്തോടൊരിക്കൽ ചോദിക്കുകയുണ്ടായി, മതാ യജിദുൽ അബ്ദു ലദ്ദത റാഹ, ഒരടിമക്ക് വിശ്രമത്തിൻ്റെ മാധുര്യം അഥവാ ശരിയായ വിശ്രമം, ഇനി ഒന്നുമില്ല, ഇനി ഒരു ടെൻഷനില്ല, ഇനി ഒരു അധ്വാനമില്ല എന്നുള്ള നിലക്ക് പരിപൂർണമായ ഒരു റാഹത്ത്, അത് എപ്പോഴാണ് ഒരു അടിമക്ക്, ഒരു അബ്ദിന്, ഒരു വിശ്വാസിക്ക് കണ്ടെത്താൻ കഴിയുന്നത്? ശരിയായ റാഹത്ത്, അതിൻ്റെ ഒരു മാധുര്യം എപ്പോഴാണ് കണ്ടെത്താൻ സാധിക്കുന്നത്? ഈ ചോദ്യത്തിന് അദ്ദേഹം നൽകിയ മറുപടി ശ്രദ്ധേയമാണ്. അദ്ദേഹം പറഞ്ഞു, ഇൻദ അവ്വലി ഖദമിൻ യദഉഹാ ഫിൽ ജന്ന, സ്വർഗത്തിലേക്ക് തൻ്റെ കാല് ഏറ്റവും ആദ്യം എടുത്തു വെക്കുമ്പോൾ ആ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന ആ ഒന്നാമത്തെ കാൽപാദം, അപ്പോഴാണ് ഒരാൾക്ക് റാഹത്ത് കണ്ടെത്താൻ കഴിയുന്നത് എന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരാൾ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാലാണ് ശരിയായ റാഹത്ത്, വിശ്രമം ആസ്വദിക്കുവാൻ ഒരടിമക്ക് കഴിയുന്നത്. അതുവരെ ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് പരീക്ഷണങ്ങളാണ്. ഉദാഹരണത്തിന് ദുനിയാവിൻ്റെ കാര്യം തന്നെ നോക്കൂ. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് വഅബ്ദുദ് റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ, ഉറപ്പായ മരണം വരുന്നത് വരെ നീ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കണമെന്നാണ്. അതുകൊണ്ട് തന്നെ ജീവിത കാലഘട്ടത്തിൽ യഥാർത്ഥത്തിൽ വിശ്വാസികൾക്ക് വിശ്രമമില്ല. അവർ ഉറങ്ങുന്നത് പോലും ഇബാദത്ത് നല്ല നിലക്ക് ചെയ്യാൻ വേണ്ടിയാണ്. അതിനുവേണ്ടിയാണ് അവർ ഉറങ്ങുന്നത് പോലും. ദുനിയാവിൽ അവർ വിശ്രമിക്കുന്നത് പോലും വീണ്ടും വീണ്ടും ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയുള്ള ഊർജം നേടിയെടുക്കാനാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിൽ കാണാം, ഫഇദാ ഫറഗ്ത ഫൻസബ്, നീ ഒരു ജോലിയിൽ നിന്ന് കഴിഞ്ഞാൽ മറ്റൊരു ജോലിയിലേക്ക് പ്രവേശിക്കണം എന്ന് പറഞ്ഞാൽ വിശ്വാസികൾക്ക് വിശ്രമമില്ല. അവർ ഉറങ്ങിയും വിശ്രമിച്ചും അധ്വാനിക്കാതെ സമയം ചെലവഴിക്കേണ്ടവരല്ല, സമയം കളയേണ്ടവരല്ല. മറിച്ച് നിരന്തരമായ പ്രവർത്തനങ്ങൾ, ദുനിയാവിന് വേണ്ടി അധ്വാനിക്കാം ഹലാലായ രൂപത്തിൽ, അതേപോലെ തന്നെ പരലോകത്തിന് വേണ്ടിയും ഇബാദത്തുകളിൽ മുഴുകിക്കൊണ്ടേയിരിക്കുക. അതിനാവശ്യമായ ഒരു വിശ്രമം എന്നുള്ള നിലക്കാണ് അവർ രാത്രിയിലും മറ്റും ഉറങ്ങുന്നത് പോലും. ഇനി മരണപ്പെട്ട് കഴിഞ്ഞാലോ, ഖബറിൽ ഒരുപാട് പരീക്ഷണങ്ങളുണ്ട്. ആ പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടണം. അത് കഴിഞ്ഞാൽ അവസാനിക്കുന്നുണ്ടോ? ഇല്ല. അൻപതിനായിരം വർഷത്തെ ദൈർഘ്യമുള്ള മഹ്ശറുണ്ട്, അവിടെ വിചാരണയുണ്ട്. അതെല്ലാം കഴിഞ്ഞാൽ പോലും സിറാത്തിലൂടെ, നരകത്തിൻ്റെ മേലെയുള്ള പാലമാണ്, അതൊരു കടുത്ത പരീക്ഷണമാണ്. അത് കഴിഞ്ഞാലോ? അത് കഴിഞ്ഞാലും സ്വർഗത്തിൻ്റെ വാതിലിൻ്റെ അടുക്കൽ വെച്ച്, സിറാത്ത് കഴിഞ്ഞാൽ സ്വർഗത്തിൻ്റെ വാതിലിനിടയിൽ ഒരു സ്ഥലമുണ്ട്, അവിടെ വെച്ച് വീണ്ടും ചില തീർപ്പുകളും മറ്റും അവിടെ നടത്തേണ്ടതുണ്ട്.
അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഒരാൾക്ക് സ്വർഗത്ത് പോകാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, സ്വർഗത്തിലേക്ക് ആദ്യത്തെ ആ പാദം എടുത്തു വെക്കുമ്പോഴാണ് ഒരാൾക്ക് വ്യക്തമായ റാഹത്ത് ലഭിക്കുന്നത്. സ്വർഗത്തിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ യാതൊരു നിലക്കും ഭയപ്പെടേണ്ടതില്ല, സങ്കടപ്പെടേണ്ടതില്ല. എല്ലാ അർത്ഥത്തിലും പിന്നെ അവിടെ ശരിയായ വിശ്രമമാണ്. ഒരു ടെൻഷനും ഒരു ഉത്കണ്ഠയും ഒരു പേടിയും ഒരു സങ്കടവും സ്വർഗത്തിലെത്തിക്കഴിഞ്ഞാൽ ഉണ്ടാവുകയില്ല. ആ നിലക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ഭാഗ്യം നമുക്കുണ്ടാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് അധ്വാനിച്ചുകൊണ്ടേയിരിക്കുക. ആ സ്വർഗത്തിലെത്തുന്നത് വരെ നമ്മുടെ അധ്വാനമുണ്ട്. അവിടങ്ങളിലൊക്കെ വിജയിക്കാൻ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ സത്യവിശ്വാസവും സൽക്കർമ്മവും നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുക. മരണം വരെ ഇബാദത്തിൽ മുഴുകുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദി വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.